നമസ്കാരം. ഭൂമി മലയാളത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും കാരണം രേണു സുധിയാണെന്ന് തോന്നും സോഷ്യൽ മീഡിയ തുറന്നാൽ. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെട്ട കൊല്ലം സ്വദേശിനിയായ ഭർത്തൃമതി രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. പ്രമുഖ യൂട്യൂബ് ചാനലിലൂടെ ശബ്ദത്തിലൂടെ മാത്രം ചില കാര്യങ്ങൾ പറഞ്ഞ യുവതി രേണു തന്നെ ആക്ഷേപിച്ചതുകൊണ്ടാണ് വിശദീകരണവുമായി വരുന്നതെന്നാണ് ആ ചാനലിൽ പറഞ്ഞത്. അതിനുശേഷം മറ്റൊരു ചാനലിനോടും ഇവർ മുഖം കാണിക്കാതെ സംസാരിച്ചു. അതിൽ തന്നെ ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളുടെ പേരാണ് തൻ്റേതെന്ന് പറയുന്ന ഇവർ തൻ്റെ പക്കൽ എല്ലാ തെളിവുകളുമുണ്ടെന്നും അത് തുക്കട ചാനലുകളോട് വെളിപ്പെടുത്തുന്നില്ലെന്നും പറഞ്ഞു. പിന്നെ ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നാണ് സംശയം. സുധിച്ചേട്ടൻ്റെ ചരമദിനത്തിൽ അലൻ ജോസ് ഡാൻസ് കളിച്ചതിനെ ചൊല്ലിയാണ് അടുത്ത വിവാദം. Renu sudhi നൃത്തം വെച്ചോ എന്ന ചോദ്യത്തിന് ഒരുത്തനും മിണ്ടാട്ടമില്ല. സുധിച്ചേട്ടൻ്റെ സംസ്കാരം നടത്തിയ വ്യാജ ബിഷപ്പിനെ ലക്ഷങ്ങളുടെ തട്ടിപ്പിന് ഇന്നലെ പിടികൂടിയിരുന്നു. മരിച്ചു മണ്ണടഞ്ഞ കൊല്ലം സുധിയും ഇയാളുമായി ബന്ധപ്പെടുത്തിയാണ് പുതിയ വിവാദം. രേണു ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് തട്ടിപ്പുകാരുടെ സഭയിലാണെന്ന് വരെ യൂട്യൂബുകാരൻ ഓർപ്പിക്കുന്നു. നാട്ടിലുണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണം രേണുവാണെന്ന മട്ടിലാണ് വിമർശനം. തനിക്കെതിരെ ഉയരുന്ന എല്ലാ വിമർശനങ്ങൾക്കും അവർ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ശോഭിച്ചാവാം, കരഞ്ഞിട്ടാകാം, അതൊക്കെ അവരുടെ ഇഷ്ടം. അലക്കിത്തേച്ച വാക്കുകൾ പറയാൻ അവരുടെ അവസ്ഥ അനുവദിക്കുന്നില്ലെന്നതാണ് വാസ്തവം. ജീവിത വിശുദ്ധിയുടെ സർവജ്ഞപീഠം കയറിയിട്ടുള്ളവരാണല്ലോ അവരുടെ കണ്ണിലെ കരടെടുക്കാൻ മത്സരിക്കുന്നത്.